പടിയൂർ ടൗണിലെ വ്യാപാരിയെ സാമൂഹ്യ വിരുദ്ധർ സംഘം ചേർന്ന് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് പടിയൂർ ടൗണിൽ തിങ്കളാഴ്ച നടത്തിയ ഹർത്താലിനോടനുബന്ധിച്ച് ടൗണിൽ സംയുക്ത വ്യാപാരി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പടിയൂരിലെ വ്യാപാരി സദാനന്ദനെയാണ് ഒരു സംഘം സാമൂഹ്യവിരുദ്ധർ കടയിൽ കയറി ആക്രമിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പടിയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടൗണിലെ കടകൾ അടച്ചുകൊണ്ട് തിങ്കളാഴ്ച ഹർത്താൽ ആചരിക്കുകയും വൈകുന്നേരത്തോടെ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കുകയും ചെയ്തു. പൊതുയോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി കെ എം ഷാജി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ടി എ ജോസ് അധ്യക്ഷനായി. പി സി രാമചന്ദ്രൻ ആശംസ നേർന്ന് സംസാരിച്ചു.
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെപ്പോലെ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ മനസ്സുമായി നടക്കുന്നവരല്ല ഈ വ്യാപാരി സമൂഹം. നമുക്കറിയാം, ഇന്നൊരു പ്രതിഷേധ പ്രകടനം ഇവിടെ നടന്നു. ഈ സമൂഹത്തിലെ ഒരാളെയും പട്ടിണി കിടക്കാതെ, ഈ സമൂഹത്തിൽ ഒരാളും പട്ടിണിയാണ് എന്നുള്ള, ഏതെങ്കിലും ഒരു വ്യക്തി പട്ടിണി കിടക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരം ഒരു കച്ചവടക്കാരൻ അറിഞ്ഞാൽ ആ പട്ടിണി മാറ്റാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ള പാരമ്പര്യമാണ് ഈ വ്യാപാരി സമൂഹത്തിനുള്ളത്. അത് ഇന്നും ഏത് സമൂഹത്തിൽ നമുക്കറിയാം, ഏത് പ്രയാസമുണ്ടാകുന്ന ഘട്ടത്തിലും പ്രകൃതി ദുരന്തങ്ങളുണ്ടായ ഘട്ടത്തിൽ, അതുപോലെ തന്നെ കോവിഡ് ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ വ്യാപാരികൾ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങൾ, ആ സേവനങ്ങളെ ആർക്കും വിസ്മരിക്കാൻ വേണ്ടി സാധ്യമല്ല. നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും മുഴുവൻ ആരാധനാലയങ്ങൾക്കും അല്ലെങ്കിൽ മറ്റുള്ള സാമൂഹ്യ സേവന സംഘടനകൾക്കൊക്കെ തന്നെ അവരുടെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയുള്ള സംഭാവന നൽകുന്നവരാണ് വ്യാപാരികൾ. ഈ വ്യാപാരി സമൂഹത്തെ, ഈ നാടിന്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള ഈ വ്യാപാരി സമൂഹത്തെ ഇത്തരത്തിലുള്ള ദ്രോഹ നടപടികളിലൂടെ നിങ്ങൾ വിഷമിപ്പിക്കരുത് എന്ന് സ്നേഹബുദ്ധിയാ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.